ഉപ്പുതറ സിഎച്ച്സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം 3-ാം തീയതി രാവിലെ 10-ന് നടക്കും. ഇതോടൊപ്പം കിടത്തി ചികിത്സയും പുനരാരംഭിക്കും. പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഫാർമസിയുടെ പ്രവർത്തനോദ്ഘാടനത്തിനൊപ്പം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും നടക്കുമെന്ന് അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന OP block, e health counter, രോഗികൾക്ക് കാത്തിരിക്കാനുള്ള സൗകര്യം, വാർഡ് നവീകരണം, സ്നാക്സ് ബാർ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം നിർവഹിക്കും. ഒപി ബ്ലോക്കിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി 15 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്കായി 15 ലക്ഷം രൂപയും വൈദ്യുതി ഏകീകരണത്തിനായി 5 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
പുതിയതായി പണികഴിപ്പിച്ച കെട്ടിടത്തിൽ ഫാർമസിയുടെ പ്രവർത്തനം ഈ 3-ാം തീയതി രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുറേ നാളുകളായി മുടങ്ങിക്കിടന്നിരുന്ന ഐപി കിടത്തി ചികിത്സ 3-ാം തീയതി രാവിലെ 10 മണിക്ക് പുനരാരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും പുതിയ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും കൂടി നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിൽ ആശുപത്രിയിലുള്ള ഏഴ് വൈദ്യുതി കണക്ഷനുകൾ ഏകീകരിക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന block panchayat president VP. John, doctor mini Mohan, K T. Antony, Jason C John, P A. Bilal എന്നിവർ പങ്കെടുത്തു.